Hi viewers, welcome back. ഇന്ന് മാക്സി മെറ്റീരിയലിൽ എംബ്രോയ്ഡറിയുടെ നെക്ക് വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇരുന്നൂറ്റി ആറ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. മിനിമം പത്ത് പീസ് എടുക്കുമ്പോൾ റേറ്റ്. അപ്പോൾ ഒരു ഡിസൈൻ ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് തന്നെ നിങ്ങൾ പത്ത് പീസ് എടുക്കണം എന്നില്ല. നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. രണ്ട് തൊണ്ണൂറിൻ്റെ, മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ, വിത്ത് ഷോളുള്ള മെറ്റീരിയൽ എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഏതിൽ നിന്നായാലും മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്താൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും. അവ ഇതുപോലെ നല്ല തിക്കായിട്ട് വരുന്ന എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ പത്ത് കളേഴ്സ് ഉണ്ട്. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് നെക്ക് നെക്സ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ നെക്കിൽ വരുന്നത്. ഇതും പത്തോളം കളേഴ്സ് തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റിലും ഡി ടി ഡി സി കൊറിയറുമാണ്. പോസ്റ്റിലാണെങ്കിൽ ഫൈവ് ഓർ സിക്സ് വർക്കിംഗ് ഡേയ്സിനകം റിസീവ് ആകും. ഡി ടി ഡി സി ആണെങ്കിൽ ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിനകം റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. കൂടുതൽ കളക്ഷൻസ് കാണാനും അതേപോലെ ഡീറ്റെയിൽസ് അറിയാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്, ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.